ഒരു ജൈവമനുഷ്യൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റാണ് പൊതുവെ എല്ലായിടത്തും പറയുന്നത്. അതിൻ്റെ ഒരു ചുരുക്കം പറഞ്ഞിട്ട് വീണ്ടും നമുക്ക് നമ്മുടെ സൗഹൃദ സംഭാഷണത്തിലേക്ക് പോകാൻ കരുതുക. ഭാഷയിൽ ആനന്ദാണ് ഈ വാക്കാദ്യം ഉപയോഗിക്കുന്നത്, ജൈവമനുഷ്യൻ എന്ന് പറയുന്നത്. ഒരു പുസ്തകമൊക്കെ ഉണ്ടല്ലേ ജൈവമനുഷ്യൻ എന്ന് പറയുന്നത്. അതിന്റെ ശീർഷകം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, കാരണം അത് അത്രയും ആഴമുള്ള ഒരു ഗ്രന്ഥമാണ്. അങ്ങനെ അതിന്റെ ചുരുക്കമൊന്നും പറയാൻ പറ്റുക അത്ര എളുപ്പ സരളമല്ലത്. പക്ഷെ ഞാൻ പൊതുവെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന സംഭവം ഇതാണ്, എന്താണ് ഒരു ജൈവമനുഷ്യൻ? അത് ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, നിങ്ങളുടെ ശിരസിൽ നിങ്ങൾ സൂക്ഷിക്കുന്ന കവിതയാണോ അതോ കണക്കാണോ? കണക്കെന്ന് പറയുന്നത് ഇങ്ങനെ വളരെ കൃത്യതയുള്ളൊരു സംഭവമാണ്. വിശേഷിച്ചും ഒരു വ്യാപാരത്തിലൊക്കെ കണക്കെന്ന് പറയുന്ന ലാഭനഷ്ട കോളങ്ങൾ എന്ന് പറയുന്ന കണക്കാണ്. അപ്പൊ ഒന്നാം വിചാരം ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ ശിരസിൽ നിങ്ങൾ സൂക്ഷിക്കുന്നത് ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും പട്ടികയാണ്. അപ്പൊ ഇവിടെ ഇത് പറയാനായിട്ടുള്ള എൻ്റെ ഒരു താല്പര്യം, ഇപ്പൊ ഈ സുരേഷും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും ഒക്കെ ഏർപ്പെടുന്ന ഈ ഒരു കാര്യത്തിനകത്ത് സത്യം പറഞ്ഞാല് അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അവർ വിചാരിച്ചിരുന്നെങ്കിൽ ഈ സന്ധ്യ ഉണ്ടാവത്തില്ല. പല രീതിയിൽ കുറെ കാലമായിട്ട് അവരൊരു കാര്യം ഒരുമിച്ച് കൂടുവാനായിട്ട് ഇങ്ങനെ കണ്ടെത്തുകയായിരുന്നു. അത് പലതും അടഞ്ഞു പോയി. തൊട്ടു മുമ്പേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു രീതിയിൽ ഇപ്പൊ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്, പീപ്പിൾസ് ട്രീ എന്നും പറഞ്ഞുകൊണ്ടേ. ഇപ്പൊ എവിടെങ്കിലുമൊക്കെ മനുഷ്യർ കാര്യമായിട്ട് ലാഭങ്ങളില്ലാത്ത ചില കാര്യങ്ങൾ ഏർപ്പെടണം. എനിക്കൊന്ന് അതാണ് വാസ്തവത്തില് ഈ ജൈവ മനുഷ്യന്റെ ഒന്നാമത്തെ ഘടകം തോന്നുന്നു. വേദപുസ്തകത്തിലൊക്കെ പറയുന്ന കണക്ക് നിന്റെ അപ്പത്തെ പുഴയിലേക്ക് എറിയാന്നാ പറയുന്നത്. കാരണം ഇത് കൃഷിക്കാരുടെയൊക്കെ നാടാണ്. ഇവിടെ കൊയ്ത്ത് കഴിഞ്ഞെന്നാല് കുറെ അധികം കറ്റയെടുത്തിട്ട് ഇവര് ഇങ്ങനെ പുഴയിലേക്ക് എറിയും. സ്വാഭാവികമായിട്ട് അത് എവിടെയെങ്കിലുമൊക്കെ അടിഞ്ഞുകൂടി ഇങ്ങനെ നല്ല മണ്ണാണ്, അവിടെ അത് മുള പൊട്ടി ആ ദേശത്ത് എന്തായിട്ട് മാറും, കൊയ്ത്തായിട്ട് മാറും. അപ്പൊ നിങ്ങൾ പോലും അറിയാതെ ചില കാര്യങ്ങൾ ഇങ്ങനെ ആ പ്രകൃതിയുടെ ഒഴുക്കിലേക്ക് ഇങ്ങനെ എറിഞ്ഞു വിടുന്ന ചില സംഭവങ്ങളുടെയൊക്കെ ഒരു ചെറിയ രൂപമായത്. അപ്പൊ ഒന്നതാണ്. രണ്ട്, നിങ്ങൾ ഈ തുറന്നു പിടിച്ച കണ്ണുകൾ തന്നെ വളരെ പ്രധാനപ്പെട്ട. ചെഗുവരെ കുറിച്ചൊക്കെ പറയുന്ന കണക്കാണ്, ഈ മനുഷ്യൻ വെടിയേറ്റ് മരിച്ച് കിടക്കുമ്പോഴും ഇങ്ങനെ കണ്ണ് തുറന്നു പിടിച്ചെന്നാ പറയുന്നത്. അത് അങ്ങനെ തന്നെ ഫിസിക്കലായിട്ട് അങ്ങനെ തന്നെ ആണോന്നോ അല്ലെന്നുള്ളതല്ല പ്രശ്നം. പക്ഷെ അത് ഭയങ്കരമായിട്ടൊരു മെറ്റഫറാ. ഈ കുറച്ചുകൂടി ഇങ്ങനെ ഇങ്ങനെ കണ്ണ് തുറന്നു പിടിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട അപരനിലേക്ക് ഈ തുറന്നു പിടിച്ച കണ്ണിനകത്ത് നിന്ന് മാത്രമേ കമ്പാഷൻ ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ണെന്തിനാണെന്നുള്ള പ്രശ്നം.
ഇസ്ലാം പാരമ്പര്യത്തിനകത്തൊരു ഗുരുവുണ്ട്. അയാൾ ഇങ്ങനെ ഒറ്റക്കണ്ണൻ ഗുരുവാണ്. പല ആളുടെ ഒറ്റക്കണ്ണിന്റെ രഹസ്യം മരിക്കാൻ നേരത്തെ പറഞ്ഞിരുന്നത്, ചെറുപ്പത്തിൽ ഇങ്ങനെ ചില അന്വേഷണങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അത്ര ഒരു കാലത്തിനകത്ത് എൻ്റെ ഒരു ചങ്ങാതി എന്നെ കാണാൻ വന്നു. അവനിങ്ങനെ കടം പെരുകിയിട്ട് ആ പിറ്റേന്ന് പുലരിയിൽ നാട് വിട്ടു പോകാൻ പോയി. ആ രാത്രി മുഴുവൻ ഞങ്ങളിന്ന് ഓരോന്നാ ഓർത്തു, ആലിംഗനം ചെയ്തു, ഓർത്ത് കരഞ്ഞു. എന്നിട്ട് പുലരിയിൽ അവൻ മടങ്ങിപ്പോകുമ്പോൾ ഞാൻ അവനോടൊപ്പം ഗ്രാമത്തിന്റെ അതിര് വരെ പോയി. എന്നിട്ട് അവൻ പോകുന്ന നോക്കി നിന്നു. പക്ഷെ തിരിച്ചു വന്നിട്ട് എൻ്റെ മുറിയിലെ കണ്ണാടിയിൽ നോക്കുമ്പോൾ, നിലക്കണ്ണാടിയിൽ നോക്കുമ്പോഴേക്കും എനിക്കൊരു കാര്യം മനസ്സിലായി. എൻ്റെ ഈ രണ്ട് കണ്ണിൽ ഒരു കണ്ണ് മാത്രമേ ഈറനായിട്ടുള്ളൂ. അപ്പൊ ഞാൻ അള്ളയോട് പറഞ്ഞു, അള്ള, ചങ്ങാതിയുടെ ദുഃഖം കേട്ട് കേട്ടിട്ട് നനയാത്ത കണ്ണ് എനിക്കെന്തിനാണ്? ആ നിമിഷം ഞാൻ ഒറ്റക്കണ്ണനായെന്ന് പറയും. അപ്പൊ കുറച്ചുകൂടി ഇങ്ങനൊരു തുറന്നു പിടിച്ച കണ്ണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഈ മനുഷ്യനിലേക്ക് ഉറ്റു നോക്കാനായിട്ടുള്ളൊരു ക്ഷണമുണ്ട്, അവരെല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ ഞാനൊരു രണ്ടു മാസമായി കാണും ഇപ്പൊ കുംഭമേളയ്ക്ക് പോയി. കുംഭമേളയ്ക്ക് പോവുക എന്ന് പറഞ്ഞ എൻ്റെ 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 ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് വെറുതെ മനുഷ്യരെ കാണാന്നുള്ളത് മാത്രമാണ്. ഏതൊക്കെ ഇടങ്ങളിൽ നിന്ന് ഇങ്ങനെ നമ്മൾക്ക് സാധാരണ രീതിയിൽ പരിചയമില്ലാത്ത, ഒരു കളത്തിൽ ഒതുക്കാൻ പറ്റാത്ത, എല്ലാ കളങ്ങളിൽ നിന്നും കവിഞ്ഞൊഴുകുന്ന കുറെ മനുഷ്യർ വരികയാണ്. നിങ്ങളതിനെന്തൊക്കെ പറഞ്ഞ് ചെറുതാക്കാൻ ശ്രമിച്ചാലും ഇവര് നമ്മുടേക്കാൾ കൂടുതലായിട്ട് ഇങ്ങനെ ജ്ഞാനദാഹികളായ മനുഷ്യരാണ്, വളരെ കുറച്ച് ആവശ്യങ്ങളുള്ള മനുഷ്യരാണ്. നമ്മുടെ ഒരു പരിഗണനകളും അവരുടെ പരിഗണനകളല്ല. വെറുതെ മനുഷ്യരെ കാണുക എന്നുള്ള, ഈ അവസാനം വരെ കണ്ണ് തുറന്ന് പിടിച്ചിങ്ങനെ മനുഷ്യരെ കാണുക എന്നുള്ള, മനുഷ്യരിലേക്ക് ഉറ്റുനോക്കുക. അപ്പോഴാണ് നമുക്ക് മനുഷ്യ മനസ്സിലാവുന്ന ഇങ്ങനെ മനുഷ്യർക്ക് ദുഃഖമുണ്ട്, വ്യസനമുണ്ട്. ഈ ഉറ്റുനോക്കാത്തവരിൽ നിന്ന് എങ്ങനെയാ കരുണ ഉണ്ടാവുക? അതുകൊണ്ടാണ് ഇങ്ങനെ നാസി ഭരണകൂടങ്ങളിലൊക്കെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം അവരുടെ പട്ടാളക്കാർക്ക് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മനുഷ്യന്റെ കണ്ണി നോക്കാൻ പാടില്ല. കണ്ണി നോക്കി എന്തുണ്ടാവും? കരുണയുണ്ടാവും. എപ്പോഴാ കരുണ ഉണ്ടാവുന്നത്? കരുണ ഉണ്ടാകുന്നത് ഒരു പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്ക് പിടുത്തം കിട്ടുന്നു, നിങ്ങളും നിങ്ങളുടെ പരിസരം ഒരേപോലെ സഫർ ചെയ്യുക. കുറച്ചു കാലമായിട്ടൊരു ഒരു അഞ്ചോ ആറോ വർഷമായിട്ടൊരു ചെറിയ ചായക്കടയിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ ഉള്ളിടത്തോളം ദിവസങ്ങളിൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഓരോ ദിവസവും പുതിയ മനുഷ്യരെ കാണാന്നുള്ള.
നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വിധത്തിൽ ഇങ്ങനെ തകർന്നു പോയ മനുഷ്യര്. കഴിഞ്ഞ ദിവസം ഒരു പതിനേഴ് വയസ്സുള്ളൊരു ഒരു ചെറുപ്പക്കാരൻ വരികയാണ്, കളിക്കാവുള്ള സൈഡിൽ നിന്നാണ്. അവന്റെ ജോലി പോയി. കാരണം അവൻ ഹോട്ടലിൽ ജോലി ചെയ്യാണ്. രാവിലെ ഹെൽത്തുകാർ വന്നിട്ട് അത് അടച്ചു. മുതലാളി പണം കൊടുത്തിട്ടില്ല. വെറുതെ ഒരു പതിനേഴ് വയസ്സെന്ന കുട്ടി എന്ന് പറയുന്നത് ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ നിങ്ങൾക്ക് ആ പ്രായത്തിലുണ്ടെങ്കിൽ നിങ്ങൾ അവനെ ജംഗ്ഷനിലെ കടയിൽ പോലും സാധനം വാങ്ങാൻ വിടത്തില്ല. അത്രയും പ്രൊട്ടക്ടറായ ഒരു സമൂഹമാണ് മോസ്റ്റ്ലി. അപ്പൊ ആ ഈ പതിനേഴ് വയസ്സിനുള്ളിൽ കുട്ടി അഭിമുഖീകരിച്ച വ്യസനങ്ങൾ എന്തൊക്കെയാണ്? അച്ഛന് ഇതിലൊരു മാനസിക അസ്വസ്ഥയുണ്ട്, ഒരു ബ്രദറിന് ഒരു പക്ഷെ അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിൽ എന്തൊക്കെ ഉണ്ട്. പക്ഷെ ആ വീട്ടിനകത്ത് അമ്മ പൂർണ്ണ ആരോഗ്യവതിയായ അമ്മയാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? കഴിഞ്ഞ കോവിഡ് കാലത്തില് ഈ മുഴുവൻ കുടുംബത്തിനും ചിത്തഭ്രമമുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ മുഴുവൻ കുടുംബത്തെയും ഭ്രാന്താശുപത്രിയിലാക്കി, ആരോഗ്യമുള്ള അമ്മ ഉൾപ്പെടെ. ഇപ്പൊ പതിനേഴ് വയസ്സുകാരൻ കുട്ടി ജോലി ചെയ്യുന്നതും ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യം മാത്രമാണ്, അമ്മയെ ഭ്രാന്താശുപത്രിയിൽ നിന്ന് പുറത്തുകൊണ്ടുവരിക. ഒരു മനുഷ്യരും എന്തുമാത്രം കഥകളുടെ അല്ലെ, ഒരു പറഞ്ഞു തീരാത്ത കഥകളുമായിട്ടാണ് നടക്കുന്നത്. Listen to stories. ഞാൻ ഈ ഓർക്കുന്നു, ഇത്തരം ചില സങ്കല്പങ്ങൾ നമ്മൾ എടുക്കുന്ന മരച്ചുവടായിട്ടാണ് പീപ്പിൾസ് ട്രീ. ഇത്തരം മരച്ചുവട്ടിലിരുന്നുകൊണ്ട് നമ്മൾ ലിസൺ ചെയ്യേണ്ട കഥകളാണ്, മനുഷ്യരുടെ കഥകളാണ്. അത് നിങ്ങളെ കുറെ കൂടി ഭേദപ്പെട്ട മനുഷ്യരാക്കും. പക്ഷെ മനസ്സിലിണങ്ങിയ ചില കാര്യങ്ങളുമായിട്ട് ജീവിക്കാനായിട്ട് മക്കൾ തയ്യാറാവുന്നു. ഇതൊക്കെ ഈ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട മനുഷ്യരാണ്. ഈ ശിരസിൽ കണക്കില്ല, പകരം എന്താണ്? കവിതയാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കാൽക്കാശിന് മൂല്യമില്ലാത്ത ഈ കവിത കൊണ്ട് എന്താ കാര്യം. പക്ഷെ അത്തരം ചില മക്കളും അത്തരം ചില മുതിർന്നവരും ഒക്കെയാണ് നമ്മൾ പാർക്കുന്ന ഈ ഗൃഹത്തിന് കുറച്ചുകൂടി അഴക് കൊടുക്കുന്നത്. സെക്കൻഡ് അതാണ് ഇത് തുറന്നു പിടിച്ച കണ്ണ്. പിന്നെ ഈ വലിയ ചെവിയാണ് ഈ ജൈവമനുഷ്യന്റെ പ്രത്യേകത. ബുദ്ധയുടെ എല്ലാ പടങ്ങളും ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ബുദ്ധക്ക് വലിയൊരു ചെവിയുണ്ട്. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ചെവി വരേണ്ട കാര്യമില്ല. എന്നിട്ടും ബുദ്ധയുടെ കാലം തൊട്ടുള്ള മ്യൂറൽ ചിത്രങ്ങളിൽ ഇങ്ങനെ ബുദ്ധയുടെ ചെവി വലുതായിട്ട് തന്നെ കാണിച്ചിരിക്കുന്നു. എന്താ അർത്ഥം? It's a man of listening. കുറച്ചുകൂടി മനുഷ്യരെ ശ്രദ്ധിക്കും, മനുഷ്യരെ കേൾക്കുക. എത്ര കാലമായിട്ട് നമ്മൾ സ്നേഹിതനെ കേട്ടിട്ടുണ്ട്. സുരേഷോട് സൂചിപ്പിച്ച കണക്ക് ഇങ്ങനെ ആത്മഹത്യ എന്നൊക്കെ പറയുന്നത് നമ്മൾ പറയും പെട്ടെന്നൊരു ദിവസം അയാൾ ആത്മഹത്യ ചെയ്തു. ഏറ്റവും വലിയ തെറ്റിദ്ധാരണ ഈ പെട്ടെന്നൊരു ദിവസം ആത്മഹത്യ എന്ന് പറയുന്നത്. കാലാകാലങ്ങളായിട്ട് ഈ മുങ്ങിപ്പോകുന്ന കപ്പലിൽ നിന്ന് എസ് ഒ എസ് പോകുന്ന കണക്ക് അയാളുടെ സന്ദേശം പോകുന്നുണ്ടായിരുന്നു. ആ സന്ദേശം വായിക്കാൻ പറ്റുന്ന ശ്രദ്ധയോ കേൾവിയോ നമുക്കുണ്ടായിരുന്നിട്ടില്ല.
അപ്പൊ ആരും വിചാരിക്കരുത് ഒരു പ്രഭാതത്തിൽ ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ തന്റെ ജീവിതം ഈ കളി അവസാനിപ്പിച്ചെന്നുള്ള. അയാൾ കാലാകാലങ്ങളായിട്ട് നിങ്ങളോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളത് വായിച്ചിട്ടില്ല. ഇപ്പൊ എൻ്റെ ഒരു സ്നേഹിതന്റെ വീട്ടില് ഇങ്ങനെ അമ്മയോട് വലിയ ഇഷ്ടമുള്ളൊരു മോനുണ്ട്. അവൻ മാറിയാ താമസിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പണിക്ക് പോകുന്നതിനൊക്കെ അവൻ അമ്മയുടെ അടുത്തുനിന്ന് വന്നിട്ട് ഒരു ഗ്ലാസ് ചായ കട്ടൻ കാപ്പി വാങ്ങി കുടിക്കും. അന്നിങ്ങനെ കാപ്പി വാങ്ങി കുടിച്ചു. എന്നിട്ട് പതുക്കെ ഇങ്ങനെ അമ്മയുടെ മുഖത്തേക്ക് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നോക്കി, ഈ ചായക്കപ്പ് കൊടുക്കുന്നതിന് മുമ്പായിട്ട്. എന്നിട്ട് ഇറങ്ങി നടന്നു. അമ്മ ആ നിമിഷം തന്നെ ടൗണിൽ കച്ചവടമൊക്കെ ചെയ്യുന്ന ഒന്ന് രണ്ട് സഹോദരന്മാർ വേറെ ഉണ്ട്, അവരെ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ ഇറങ്ങാൻ നേരത്ത് എന്നെ ഒരു ഏനക്കേടുള്ള നോട്ടം നോക്കി. അവർ തപ്പിച്ചെല്ലുമ്പോഴേക്കും ഈ റബ്ബറൊക്കെ ഉണക്കാനായിട്ട് ഇടുന്ന ആ ചെറിയ മുറിക്കകത്ത് ഇയാള് ഓൾറെഡി തൂങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു. ഈ എസ് ഒ എസ് അയാളുടെ ഭാര്യയോ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ സ്നേഹിതരോ സഹപ്രവർത്തകരോ കാണാതെ പോയ ഒരു എസ് ഒ എസ് അമ്മയ്ക്ക് പിടുത്തം കിട്ടുന്നുണ്ട്. കുറച്ചുകൂടി ലിസണിങ് ജീവിതം അർഹിക്കുന്നുണ്ട്. ഈ ലിസണിങ് ജീവിതം അർഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ജീവിതം നിശബ്ദത അർഹിക്കുന്നുണ്ടെന്നതിന്റെ അർത്ഥം. ഇതുമാത്രം ആരവങ്ങളാ ചുറ്റിനല്ലേ, ഇതുമാത്രം ആരവങ്ങൾ. ഒരു യുദ്ധമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല യുദ്ധത്തിന് വേണ്ടി ഇത്രയും മനുഷ്യർ ഈ നാട്ടിലുണ്ടാവുന്നു. വാസ്തവത്തില് ഒരു ഷോക്കിംഗ് റെവലേഷൻ ആയിരുന്നു അത്. മനുഷ്യർ യുദ്ധത്തിന് വേണ്ടി സംസാരിക്കുക. അപ്പുറത്തെ എയർപോർട്ടാ. ആ എയർപോർട്ടിൽ ഈ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആയിരക്കണക്കിന് മനുഷ്യരിങ്ങനെ ഫ്ലൈറ്റിൽ കയറിക്കൊണ്ടിരിക്കുകയല്ലേ. അവര് സഞ്ചരിക്കുന്ന ആ ഒരു വിമാനം ഒരു ഈ കാണാവുന്ന ഒരു ഉയരത്തിലെത്തിക്കഴിയുമ്പോഴേക്കും പിന്നെ യുദ്ധവും ഇല്ല, അതിരുകളും ഇല്ല, രാജ്യവും ഇല്ല. വെറുതെ തരികണക്ക് നീങ്ങുന്ന മനുഷ്യർ മാത്രമാണ്. ഉറുമ്പ് എന്ന് പോലും പറയാനായിട്ട് പറ്റത്തില്ല. ഇത്തിരി ഒരു അപ്പർ വിഷൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ആരവങ്ങളിലൊക്കെ പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി ഒരു അപ്പർ വിഷൻ ആവശ്യമില്ലേ? അപ്പൊ മൂന്നതാ ഇങ്ങനെ കുറെ കൂടി വലിയ ചെവികളെന്നൊക്കെ പറയുന്നത്. പിന്നെ സ്ട്രെച്ച് ഹാൻഡ്സ്. പള്ളിയെക്കുറിച്ചൊക്കെ ഇദ്ദേഹം സൂചിപ്പിച്ചു. പള്ളി കുരിശ് എന്താണ് വാസ്തവത്തിൽ? അത് ഒരാൾ സ്ട്രെച്ച് ചെയ്യുന്ന അടയാളോ? നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അർത്ഥപൂർണമായിട്ട് ജീവിക്കണമെങ്കിൽ you need to stretch. ഈ സ്ട്രെച്ചിനെ വിളിക്കുന്ന വാക്കാണ് എന്ത്? കുരിശ്. കുറച്ചുകൂടി ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യും ഇങ്ങനെ ബല്ലോട്ട്. ഇപ്പൊ ദുഃഖത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നു. ദുഃഖം എന്ന് പറയുന്നത് എന്താണ്? ആകാശം ചുരുങ്ങുന്നതാണ് ദുഃഖം. ആ വാക്കിന്റെ എത്തിമോളജി പരിശോധിക്കാൻ നമുക്ക് മനസ്സിലാവും. ഖം എന്ന് പറയുന്ന ആകാശമാണ്. ഒരു ദിവസം അയാളുടെ ആകാശം ചുരുങ്ങും അതിനെ വിളിക്കുന്ന വാക്കാണ് എന്ത്? ദുഃഖം. അവനവനോട്ട് ചുരുങ്ങുന്നതിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന വിലയുടെ പേരാണ് ഈ ദുഃഖം എന്ന് പറയുന്നത്. കുറച്ചുകൂടി ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യും.
എല്ലാവരും പുതിയ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഒന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് സ്വയം വെരിഫൈ എടുക്കാവുന്നേ ഉള്ളൂ. എന്താ ഈ ഹാപ്പിനെസ് ഹോർമോൺ എന്ന് പറയുന്നത്? ഹാപ്പിനെസ് എന്ന് പറയുന്ന സംഭവം തന്നെത്താൻ അങ്ങനെ സംഭവിക്കത്തില്ല. നമുക്ക് ക്രിയേറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ, വാങ്ങാൻ പറ്റത്തില്ല. നിങ്ങൾ ആ ഹാപ്പിനെസ് ഹോർമോൺ ഓരോന്നായിട്ട് എടുത്തിങ്ങനെ വായിക്കുമ്പോൾ ഇതെല്ലാം രൂപപ്പെടുന്നത് ഒരൊറ്റ രീതിയിലാണ്, ഓൺലി when you stretch. കൈവിരിച്ച മനുഷ്യർക്ക് മാത്രമേ, നിങ്ങൾ പ്രകൃതിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ സഹജീവിലോട്ടായിരിക്കാം, ഇവൻ മെഡിറ്റേഷനുണ്ട്, അതും ഇങ്ങനെ സ്ട്രെച്ച് തന്നെയാണ്. ഇങ്ങനെ നാലാം പാടം ഇത്രയേ ഉള്ളൂ, കൈ കുറച്ചുകൂടി ഇങ്ങനെ വിരിച്ചു പിടിക്കുക. നമ്മൾ ആരംഭത്തിൽ തന്നെ ഇങ്ങനെ കൈ കോർത്ത് പിടിക്കാനായിട്ട് പറഞ്ഞു. എനിക്ക് നന്നായിട്ടറിയാം അത് ഇങ്ങനെ കൈകോർത്ത് പിടിക്കാനായിട്ടുള്ള നേരമായിട്ടില്ല. പക്ഷെ എന്നിട്ടും നിങ്ങളത് എന്നോടുള്ളൊരു സൗഹൃദത്തിന്റെയോ താല്പര്യത്തിന്റെ പേരിൽ അത് ഭംഗിയായിട്ട് ചെയ്തു. പക്ഷെ ഈ ഒന്നോ രണ്ടോ മണിക്കൂർ ഇവിടെ ചെലവഴിച്ചിട്ട് നമ്മൾ പോകുമ്പോൾ ഒന്നുകൂടി ഒന്ന് കൈകോർത്ത് പിടിക്കാവോ? അപ്പൊ അത് കുറെ കൂടി ഇങ്ങനെ ഒരു ഈർപ്പമുള്ള ജസ്റ്ററായിട്ട് മാറും. Extend your hands. ഇങ്ങനെ ജൈവമനുഷ്യൻ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അത്രയും കാര്യങ്ങളൊന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് അവസാനത്തെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഒന്ന് അവസാനിപ്പിക്കുകയാണ്. ഒന്നിങ്ങനെ ഇങ്ങനെ ഒരു നട്ടല്, ഇങ്ങനെ മനുഷ്യരിങ്ങനെ ഓരോന്നിലോട്ടും ഇങ്ങനെ ചാഞ്ഞു പോവുകയാണ്. യേശുവിനെ കുറിച്ചൊക്കെ പറയുന്ന സംഭവം ഇതാണ്, അവന്റെ എല്ലുകളൊന്നും തകർത്തില്ലെന്നാണ് പറയുന്നത്. ഇങ്ങനെ നേരെ നിൽക്കാനായിട്ട് സ്വയം പഠിക്കുക, പഠിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. നമുക്കിവിടെ അയ്യാവു സ്വാമികളെന്ന് പറഞ്ഞുകൊണ്ടൊരു സാമൂഹ്യ പരിഷ്കർത്താവ് ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ നമ്മുടെ ക്ഷേത്ര ദേവാലയ സങ്കല്പങ്ങളുടെ ആരാധനയെ തിരുത്തിയൊരു മനുഷ്യനാണ്. പൊതുവെ ക്ഷേത്രത്തിലും ദേവാലയത്തിലൊക്കെ നമ്മളിങ്ങനെ കുനിഞ്ഞാ നിൽക്കുന്നത്. അതിന് പകരമായിട്ട് ഈ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ ആരാധനയ്ക്ക് പോകുമ്പോഴേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, തലക്കെട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രഭുവിനെ കണക്ക് നിൽക്കണം. രണ്ട് പ്രഭുക്കന്മാർ തമ്മിൽ കാണുകയാണ്, ഒരടിമയും പ്രഭുവല്ല, രണ്ട് പ്രഭുക്കന്മാര് ആണ് അയ്യാവു സങ്കേതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് ഒരു ധർമ്മമൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. അപ്പൊ കുറച്ചുകൂടി ഇങ്ങനെ നേരെ നിൽക്കാൻ പറ്റുന്നൊരു കാലം സൃഷ്ടിക്കപ്പെടണം. ഈ മനുഷ്യനെങ്ങനെ രൂപപ്പെട്ടത്? അവന്റെ ഒരു പരിണാമമാണ് നമ്മൾ ഗൗരവമായിട്ട് എടുക്കുന്നെങ്കിൽ ഈ അവന്റെ പരിണാമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം എന്ന് പറയുന്നത് ഇങ്ങനെ നേരെ എന്നുള്ള. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെ അവസാനത്തോളം നേരെ നിൽക്കുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളെ നേരെ നിൽക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കൊരു ഒരു മനുഷ്യവിടെ ഉണ്ടായിരുന്നു, ഈ സുഗതകുമാരിയുടെയും ഹൃദയകുമാരിയുടെയൊക്കെ അച്ഛൻ ബോധി ബോധേശ്വരൻ. അപ്പൊ ഒന്നും കുടുംബത്തിന് വേണ്ടി ചെയ്തിട്ടില്ല, ശേഖരിച്ചിട്ടില്ല. മരിക്കാൻ നേരത്ത് ഈ പെൺകുട്ടികളുടെ അടുത്ത് അദ്ദേഹം ഇങ്ങനെ കൺഫസ് ചെയ്യുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു നുള്ളു പൊന്നു പോലും കരുതി വെച്ചിട്ടില്ല. അപ്പൊ അതിനകത്ത് എനിക്ക് തോന്നുന്നു ഈ ഹൃദയകുമാരിയാണ് പറയുന്നത്, അച്ഛാ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, ഈ പെൺകുട്ടികളെന്ന നിലയിൽ ഞങ്ങളെ നേരെ നിൽക്കാൻ അങ്ങ് പഠിപ്പിച്ചിട്ടുണ്ട്. നേരെ നിൽക്കുക.
അപ്പൊ അതാണ് ഈ പറഞ്ഞ ജൈവമനുഷ്യന്റെ മറ്റൊരു സൂചന. അവസാനമായിട്ട് ഈ വിണ്ടുകീറിയ കാൽപാദങ്ങൾ. ഹൈന്ദവ ഭവനങ്ങളിലൊക്കെ എങ്ങനെയാണ് നമ്മൾ ഒരാൾക്ക് യാത്ര കൊടുക്കുന്നത്? ആ മനുഷ്യൻ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ഈ രണ്ട് തള്ളവിരലും എന്ത് ചെയ്യും, ഒരു തുണിക്കീറ് കൊണ്ടിങ്ങനെ കൂട്ടിക്കെട്ടും. എന്നിട്ട് അതിനെ നോക്കിയിട്ടാണ് നമ്മൾ നമസ്കരിക്കുന്നത്. ആ രണ്ട് കൂട്ടിക്കെട്ടിയ തുണിക്കീറുകൾക്കിടയിൽ അയാളുടെ ജീവിതമുണ്ട്. നമ്മൾ എന്തുമാത്രം സഞ്ചരിച്ചു, എന്തുമാത്രം അപരനോട്ട് സഞ്ചരിച്ചു. നിന്റെ വിണ്ടുകീറിയ കാൽപാദങ്ങൾ എനിക്ക് കാണിച്ച കണ്ട ഇങ്ങനെയെങ്കിലും ആ ജൈവമനുഷ്യന്റെ സൂചനകൾ പറഞ്ഞിട്ട് ഞാൻ പതുക്കെ ഒന്ന് ഈ ഒരു സംഭാഷണത്തിൽ നിന്ന് പിൻവാങ്ങുകയാണ്. ഓർഗാനിക് പേഴ്സൺ ഇത് വളരെ പ്രധാനപ്പെട്ട, അതിനെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇത്തരം ചില ഇടങ്ങളെയൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ആ ഓർഗാനിക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മനുഷ്യന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ഒന്നിങ്ങനെ ശിരസിൽ കവിത കവിത മാത്രമേ ഉള്ളൂ, കണക്കില്ല. കണക്കൊരു മോശപ്പെട്ട കളിയാ. ഒരു വീടിനകത്ത് തന്നെ ആ വീട്ടിലെ ഗൃഹനാഥൻ പറയുകയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഈ വീടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഇഷ്ടമുള്ള യാത്ര ചെയ്തിട്ടില്ല, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ചങ്കിങ്ങനെ വിങ്ങും. എവിടെ ഈ കണക്ക് പരാമർശിക്കപ്പെടുന്നു അവിടെ ഇങ്ങനെ മനുഷ്യന്റെ ക്വാളിറ്റിക്ക് ഒരു പരിക്ക് വരുന്നുണ്ട്. രണ്ട്, ഇങ്ങനെ തുറന്നു പിടിച്ച കണ്ണ്. അതൊക്കെ കുറച്ചുകൂടി ഈ സ്വന്തം പരിസരങ്ങളിലേക്കൊന്ന് കണ്ണ് തുറന്നു പിടിച്ചാൽ നല്ലതാണ്. എന്തൊക്കെയാണ് നമുക്ക് ചുറ്റും കൂടി ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് ഓടുന്നത്? മനുഷ്യനായിട്ട് ജീവിക്കുന്നതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാലത്ത് സമാധാനം അനുഭവിക്കാൻ പറ്റുമോ? യേശു പറഞ്ഞൊരു വാക്കുണ്ട്, ഈ മനുഷ്യപുത്രനെ തലചായ്ക്കാൻ. എനിക്ക് തോന്നുന്നു ലോകത്തൊരിടത്തും ഇത്രയും ശബ്ദമുണ്ടാക്കുന്ന ഒരു ജനത വേറെ ഉണ്ടാവില്ല. ഇതൊരു ശബ്ദം. അവസാനം നാല്, ഇങ്ങനെ കുറെ കൂടി അപരനിലേക്ക് വിരിച്ചു പിടിച്ച കരം. കുരിശൊക്കെ ഇങ്ങനെ താനെ ഉണ്ടാവുന്നു. നിങ്ങൾ the very moment you begin to stretch your hands, the whole body becomes a cross. നിഴലിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പിടുത്തം കിട്ടും, വീഴുന്ന കുരിശ. അഞ്ച്, ഇങ്ങനെ കുറെ കൂടി വിണ്ടുകീറിയ കാൽപാദങ്ങൾ ഒന്ന് നമ്മൾ വിട്ടുപോയി. എന്താണത്? ഇങ്ങനെ തകരാത്ത നട്ടല്. അത്തരം മനുഷ്യര് നമുക്കിടയിൽ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അത്തരം മനുഷ്യരുടെ പട്ടികയൊക്കെ എടുക്കുമ്പോൾ നിശ്ചയമായിട്ട് എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ പട്ടിക ഉണ്ടാകും. നമ്മുടെ ഏറ്റവും വലിയ ദുഃഖം, ഇത്രയുമൊക്കെ സൗകര്യങ്ങളോ സാധ്യതകളോ തുറന്നു കിട്ടാത്ത നമ്മുടെ തൊട്ടു മുമ്പത്തെ തലമുറ കാണിച്ച അത്രയും പോലും ധൈര്യവും വിശുദ്ധിയും ഋജു ആയിട്ട് ജീവിക്കുക എന്നൊക്കെ ഉള്ള സാധ്യത നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല.
ഇപ്പൊ സായന്തനത്തിൽ ഞാൻ എപ്പോഴും വിചാരിക്കുന്നു, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ സംഭവം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അവനിങ്ങനെ ഈ ഫൈൻ ആർട്സിൽ സ്കൾപ്ചർ പഠിക്കുകയായിരുന്നു തിരുവനന്തപുരത്ത്. അപ്പൊ അവന്റെ അമ്മ അവൻ പാർക്കുന്ന ഒറ്റമുറി വന്നു. അപ്പൊ അവന്റെ പഠനത്തിന്റെ ഭാഗമായിട്ട് ഇവനിങ്ങനെ കുറെ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പൊ അതിനകത്ത് കുറച്ചൊരു പബ്ലിക്കലി എക്സ്പോസ്ഡ് ആവരുതെന്ന് നമ്മൾ കരുതുന്ന ന്യൂഡായിട്ടുള്ള ചില ശില്പങ്ങളൊക്കെ ഉണ്ട്, ഇറോട്ടിക് ആയിട്ടുള്ള ചില ശില്പങ്ങളൊക്കെ ഉണ്ട്. അമ്മ അവനോടൊപ്പം പാർക്കാനായിട്ട് കുറച്ച് ദിവസം വരുന്നറിഞ്ഞപ്പോൾ ഇവൻ ഇതിനെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, പുതപ്പിട്ട് മൂടി പുതപ്പിട്ട് മൂടിയും ചാക്കിനകത്തൊക്കെ ആക്കി. അമ്മ ഒരു ഭ്രാന്ത് പിടിച്ച അമ്മ, ഓരോ മുക്കും മൂലയൊക്കെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിയില്ലെങ്കിൽ അമ്മയ്ക്ക് സമാധാനമില്ല. അങ്ങനെ അമ്മയുടെ മുമ്പിൽ ഇതെല്ലാം എക്സ്പോസ്ഡായി. അപ്പൊ അമ്മ മാണ്ട് ചോദിച്ചു, നീ എന്തിതൊക്കെ ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചത്? അപ്പൊ അവൻ പറഞ്ഞു, അമ്മ ഇത് കാണരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പൊ അമ്മ അവനോട് പറഞ്ഞു, പേരൻസ് അച്ഛനും അമ്മയൊക്കെ അറിയരുതെന്ന് കരുതുന്ന കാര്യങ്ങൾ എന്തിനാ മക്കൾ ഏർപ്പെടുന്നത്? അവൻ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, അന്ന് ഞാൻ തീരുമാനിച്ചാണ് ഈ അച്ഛനോടും അമ്മയോടും പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ജീവിതത്തിൽ സംഭവിക്കാൻ പാടുള്ളൂ. അത്രയെങ്കിലുമൊക്കെ നമുക്കൊരു ഓഡിറ്റിങ്ങിന്റെ ബാധ്യതയുണ്ട്. അത്രയും മതി. വലിയ ആചാര്യന്മാർ പറയുന്ന കാര്യങ്ങൾ ആവശ്യമില്ല. നിങ്ങളുടെ പുണ്യപുസ്തകങ്ങൾ പറയുന്ന ജീവിതചട്ടം വേണമെന്നില്ല. ഒരു ബെയർ മിനിമം ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്ത്, മക്കൾ എന്തിനാണ് അമ്മ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ ഏർപ്പെടുന്നത്? നമ്മുടെ നാട്ടിലൊരു ചലച്ചിത്രം ഉണ്ടായിരുന്നല്ലോ ജോൺ അബ്രഹാമിന്, എന്താണത്? അമ്മ അറിയാൻ. ബേസിക്കലി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അമ്മ അറിയണം. അപ്പൊ അമ്മ അറിയാൻ പറ്റുന്ന വിധത്തിൽ കുലീനതയുള്ള കാര്യങ്ങളും ജീവിതവും സംഭവിക്കണമെന്നൊക്കെ ഉള്ളതാണ് ഒരുപക്ഷെ ഈ സന്ധിയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന ഏറ്റവും നല്ല സമാധാനവും അഭിനന്ദ അഭിവാദ്യവും. Thank you.